യേശുവിൻ്റെ ആശയ അവതരണത്തിലെ സർഗാത്മകത ഒന്ന് പരിചയപ്പെടാം. ഏവർക്കും സ്വാഗതം. ലൂക്കോസിൻ്റെ സുവിശേഷം 18-ാം അധ്യായത്തിൻ്റെ 9 മുതൽ 14 വരെയുള്ള വാക്യങ്ങളെ ആസ്പദമാക്കി സുപ്രധാനമായ ഒരു ആത്മീയ വെളിപ്പെടുത്തൽ എത്ര മനോഹരമായിട്ടാണ് യേശു നിർവഹിക്കുന്നത് എന്ന് നമുക്ക് അല്പം ചിന്തിക്കാം. ഇത് ഞാൻ പറയുമ്പോൾ ആത്മീയ ആശയ അവതരണത്തിൽ സൗന്ദര്യബോധമുണ്ടാകണം എന്ന പ്രത്യേകമായൊരു ആവശ്യത്തെ നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുക എന്നതാണ് എൻ്റെ ലക്ഷ്യങ്ങളിലൊന്ന്. നാം പലപ്പോഴും ആത്മീയ ജീവിതത്തെ സൗന്ദര്യബോധത്തോട് ചേർത്ത് ചിന്തിക്കാറില്ല. എന്നാൽ വേദപുസ്തകം നമ്മെ ആദ്യം മുതൽ അവസാനം വരെ അറിയിക്കുന്നത് ദൈവത്തിന് അപ്രമേയമായ സൗന്ദര്യബോധമുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ചെറിയ ഉദാഹരണമാണ്, മനുഷ്യനെ സ്വന്തം രൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ചുവെന്ന് മാത്രമല്ല, അവനെ ദൈവം കൊണ്ടാക്കി വയ്ക്കുന്നതൊരു തോട്ടത്തിലാണ്. തോട്ടമെന്ന് പറയുമ്പോൾ അതിൽ ഫലം മാത്രമല്ല, അതിൽ സൗന്ദര്യവുമുണ്ട്. ഞാൻ എൻ്റെ ഒരു പുസ്തകത്തിൽ എഴുതിയതുപോലെ, the garden is a hybrid image of bread and beauty. ദൈവത്തിനൊരു സൗന്ദര്യബോധമുണ്ട്. യേശു ഈ ഭൂമിയിലായിരുന്നപ്പോൾ ജീവിച്ച രീതിയും അവൻ അവലംബിച്ച വിധങ്ങളും പ്രതികരിച്ച വഴികളും സംസാരിച്ച രീതികളും അവലംബിച്ച അവതരണ ശൈലികളും നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിശ്ചയമായും നിങ്ങൾ അത്ഭുതപരതന്ത്രരായി പോകും. അങ്ങനെയുള്ള വലിയ സന്തോഷത്തിൻ്റെ അനുഭവങ്ങളിലേക്ക് നമുക്ക് കടന്നു വരുവാൻ കഴിയാത്തത്, പ്രത്യേകിച്ച് വചനത്തോടുള്ള ബന്ധത്തിൽ നാം ഇത് ഏതാണ്ടൊരു പഴഞ്ചൻ ചരക്കായി കാണുകയും ആത്മീയത ഏതാണ്ട് അഭാവങ്ങളുടെ ഒരു ദാരിദ്ര്യത്തിൻ്റെ അവസ്ഥ, എ സ്റ്റേറ്റ് ഓഫ് ഡെപ്രിവേഷൻ എന്നാണ് പലരും ധരിച്ചിരിക്കുന്നത്. പക്ഷേ യേശു അങ്ങനെയല്ല ഇത് കണ്ടത് എന്ന് അറിയാം. യേശു ആത്മീയത ഒരു വലിയ ആഘോഷമായിട്ടാണ് കണ്ടത്. അവർക്ക് ജീവനുണ്ടാകുവാനും സമൃദ്ധമായ ജീവനുണ്ടാകുവാനും. സമൃദ്ധമായ ജീവൻ എന്ന് പറഞ്ഞാൽ ആഘോഷമെന്നാണ് അർത്ഥം. ആത്മീയതയുടെ ഏറ്റവും പരമമായ ചുമതല ജീവനെ ഒരാഘോഷമാക്കി തീർക്കുക, അപ്രകാരമുള്ള ജീവിതം ആവിഷ്കരിക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ യേശു അങ്ങനെ പറയുമായിരുന്നില്ല. അപ്പോൾ എത്ര മനോഹരമായിട്ടാണ് യേശു ആശയങ്ങൾ അവതരിപ്പിക്കുന്നതെന്ന് ആജീവനാന്തം ആംഗലേയ സാഹിത്യം പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തൊരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് അനന്തമായ നിസ്സീമമായ അത്ഭുതം പ്രദാനം ചെയ്യുന്നുണ്ട്. അത് നിങ്ങളും അനുഭവിക്കും എന്ന പ്രത്യാശയിലാണ് ഞാൻ ഈ എളിയ ചിന്ത നിങ്ങളുമായി പങ്കിടുന്നത്. നമുക്ക് ആ ഭാഗം ഒന്ന് വായിച്ചിട്ട് ഒരേ ഒരു ആശയം മാത്രം അവതരിപ്പിച്ച് നമ്മുടെ ഈ ചിന്ത ഉപസംഹരിക്കാമെന്ന് വിചാരിക്കുകയാണ്. ഞാൻ വായിക്കുന്നു. ലൂക്കോസിൻ്റെ സുവിശേഷം 18-ാം അധ്യായത്തിൻ്റെ 9 മുതൽ 14 വരെയുള്ള വാക്യങ്ങൾ. അത് മനസ്സിലാകുന്നതിന് വേണ്ടി ഞാൻ നിർത്തി നിർത്തി വായിക്കാൻ പോവുകയാണ്. തങ്ങൾ നീതിമാന്മാർ എന്ന് ഉറച്ച് മറ്റുള്ളവരെ ധിക്കരിക്കുന്ന ചിലരെക്കുറിച്ച് അവൻ ഒരു ഉപമ പറഞ്ഞതെന്തെന്നാൽ, രണ്ട് മനുഷ്യർ പ്രാർത്ഥിപ്പാൻ ദേവാലയത്തിൽ പോയി. ഒരുത്തൻ പരീശൻ, മറ്റവൻ ചുങ്കക്കാരൻ. പരീശൻ നിന്നുകൊണ്ട് തന്നോട് തന്നെ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം, പരീശൻ നിന്നുകൊണ്ട് തന്നോട് തന്നെ, അവൻ പ്രാർത്ഥിക്കുന്നത് തന്നോട് തന്നെ. പുരോഹിതനായ ലേവ്യവർഗത്തിൽപ്പെട്ടവരാണ് പുരോഹിതരെന്ന് പറഞ്ഞാലും പരീശന്മാർ പുരോഹിത വർഗത്തെ അവരുടെ മതതീക്ഷ്ണത കൊണ്ടും അറിവ് കൊണ്ടും മതകാര്യങ്ങൾ പഠിപ്പിക്കാനുള്ള അവരുടെ ചുമതല കൊണ്ടും താങ്ങി നിർത്തുന്ന മതത്തിൻ്റെ നെടുന്തൂണാണ് എന്ന് നമുക്ക് അറിയാം. അപ്പോൾ അവർ പ്രാർത്ഥിക്കുന്ന അവരോട് തന്നെയാണെന്നാണ് പറയുന്നത്. നാം സാധാരണ വിചാരിക്കുന്നത് പ്രാർത്ഥന ദൈവത്തോടാണ് എന്നുള്ളതല്ല. നമുക്കറിയാം ഭൂരിപക്ഷം ആളുകളും പ്രാർത്ഥിക്കുന്ന അവരോട് തന്നെയാണ് എന്ന് യേശു വെളിപ്പെടുത്തിയിട്ടുണ്ട് എന്ന് എത്ര പേർക്ക് ബോധ്യമുണ്ടെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഇതിൻ്റെ സത്യം അറിയണമെങ്കിൽ കൺവെൻഷനിൽ പ്രസംഗിക്കാനായി പ്രത്യേകം അംഗീകാരം ലഭിച്ച ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. അവരുടെ പ്രാർത്ഥന കേട്ടാൽ ഇത് തന്നെയാണ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അവർ പ്രാർത്ഥിക്കുന്ന അവരോട് തന്നെയാണ്, അവരെ തന്നെ പ്രദർശിപ്പിക്കാനാണ്. ഞാൻ കൂടുതലായി ഒന്നും അതിനെപ്പറ്റി പരാമർശിക്കുന്നില്ല. മുൻപോട്ട് വായിക്കാം. പരീശൻ നിന്നുകൊണ്ട് തന്നോട് തന്നെ, ദൈവമേ, പിടിച്ചു പറിക്കാർ, നീതി കെട്ടവർ, വ്യഭിചാരികൾ മുതലായ ശേഷം മനുഷ്യരെ പോലെയോ ഈ ചുങ്കക്കാരനെ പോലെയോ ഞാൻ അല്ലായകയാൽ നിന്നെ വാഴ്ത്തുന്നു. ആഴ്ചയിൽ 2 വട്ടം ഉപവസിക്കുന്നു, നേടുന്നതിലൊക്കെയും പതാരം കൊടുത്തു വരുന്നു എന്നിങ്ങനെ പ്രാർത്ഥിച്ചു. ദശാംശത്തിൽ ഒട്ടും മുടക്ക് വരുത്തത്തില്ല, പതാരം കൊടുക്കുന്നു. ചുങ്കക്കാരനോ ദൂരത്ത് നിന്നുകൊണ്ട് സ്വർഗത്തിലേക്ക് നോക്കുവാൻ പോലും തുനിയാതെ മാറത്തടിച്ച്, ദൈവമേ, പാപിയായ എന്നോട് കരുണയുണ്ടാകണമേ എന്ന് പറഞ്ഞു.
അവൻ നീതീകരിക്കപ്പെട്ടവനായി വീട്ടിലേക്ക് പോയി. മറ്റവൻ അങ്ങനെയല്ല. ആദ്യം പരീശനെന്ന് പറഞ്ഞെങ്കിലും ഇപ്പോൾ അവനെ തരം താഴ്ത്തുന്നത് കണ്ടു. മറ്റവൻ, പരീശൻ ആരായി തീർന്നു? മറ്റവനായി തീർന്നു. അവൻ അന്യാധീനപ്പെട്ടുപോയി. അപ്പോൾ അവൻ്റെ ആ പദത്തിന് പോലും, ടൈറ്റിലിന് പോലും അവന് അർഹതയില്ല. മറ്റവൻ അങ്ങനെയല്ല. തന്നെത്താൻ ഉയർത്തുന്നവൻ എല്ലാം താഴ്ത്തപ്പെടും, തന്നെത്താൻ താഴ്ത്തുന്നവരെല്ലാം ഉയർത്തപ്പെടുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു. അതിമനോഹരമായ ഒരു ചിത്രീകരണമാണ് ഇവിടെ എന്നുള്ളത് ഞാൻ പ്രത്യേകമായി എടുത്തു പറയേണ്ട ആവശ്യമില്ല. ഇവിടെ നാം ശ്രദ്ധിക്കേണ്ട ഒരേ ഒരാശയം, അത് മാത്രമാണ് എനിക്ക് പ്രതിപാദിക്കാനുള്ളത്. രണ്ട് പ്രത്യേകമായ, രണ്ട് വ്യക്തമായ ഡിസ്റ്റിങ്ക്റ്റ് ആയിട്ടുള്ള സമീപനമാണ്, മത സമീപനമാണ് യേശു ഇവിടെ ചിത്രീകരിക്കുന്നത്. നാം ഏതെങ്കിലും ഒരു ആശയം അവതരിപ്പിക്കുമ്പോൾ, പ്രത്യേകിച്ച് പഠിപ്പിക്കാനായി, മനുഷ്യർക്ക് മനസ്സിലാകാനായി ഒരാശയം അവതരിപ്പിക്കുമ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ വ്യക്തത വരുത്തുവാൻ നമ്മെ സഹായിക്കുന്നത് ഒന്ന് മറ്റതിനോട് താരതമ്യപ്പെടുത്തി, കോൺട്രാസ്റ്റ് എന്ന് പറയും. The technique of contrasting one with another. ഈ ആശയം ഇന്നതാണ്, അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ ഒന്നിനോട് അത് താരതമ്യപ്പെടുത്തി അതിനെ അവതരിപ്പിക്കുമ്പോൾ അത് കുറച്ചുകൂടെ സ്പഷ്ടമായി തീരും. ഇപ്പോൾ സത്യമെന്നാൽ എന്ത് എന്ന് പറയണമെങ്കിൽ അതിൻ്റെ നിർവചനത്തിൽ കൂടെ ഞാൻ പറഞ്ഞാൽ അതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല. എന്നാൽ അസത്യം ഇതാണ്, സത്യം. ഇപ്പോൾ ഒരു വസ്തുത എടുത്തിട്ട്, ഒരു സംഭവം എടുത്തിട്ട് അതിൻ്റെ സത്യം ഇതാണ്, അതിൻ്റെ അസത്യം ഇതാണ് എന്ന് കേൾക്കുന്നയാളുടെ ശ്രദ്ധയിൽപ്പെടുത്തുമ്പോൾ അത് കുറച്ചുകൂടി വ്യക്തമാകാനാണ് സാധ്യതയുള്ളത്. ആ ഒരു മെത്തഡോളജി ഓഫ് ടീച്ചിങ് ആണ് യേശു ഇവിടെ ഉപയോഗിക്കുന്നത്. അവിടെ രണ്ട് പേരുണ്ടായിരുന്നു, ഒരുത്തൻ പരീശൻ, മറ്റൊരുത്തൻ ചുങ്കക്കാരൻ, പാപിയായ മനുഷ്യൻ. അപ്പോൾ പരീശൻ അവിടെ പോയി അവൻ തന്നോട് തന്നെ പ്രാർത്ഥിക്കുന്നു, അവൻ്റെ മഹിമ ഒന്ന് വിളിച്ചറിയിക്കുകയാണ്. കാരണം സ്വന്തമായിട്ടൊന്നും തിരിച്ചറിയാൻ കഴിവില്ലാത്ത പാവം ദൈവത്തെ ദൈവം ആവശ്യമായി അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ ഒന്ന് ബോധ്യപ്പെടുത്താനാണ് അദ്ദേഹം അങ്ങോട്ട് എഴുന്നള്ളിയിരിക്കുന്നത്. അപ്പോൾ താൻ ആരാണെന്നും തൻ്റെ മഹിമ എന്താണെന്നും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. കാരണം ആ അറിവ് ദൈവത്തിന് പ്രാപിക്കുന്ന ദൈവത്തിന് നല്ലതാണ്, ദൈവത്തിന് ഗുണം ചെയ്യും എന്നൊരു താല്പര്യത്തിലാണ് അങ്ങോട്ട് എഴുന്നള്ളിയിരിക്കുന്നത്. പാപിയായ ചുങ്കക്കാരനും അങ്ങനെയല്ല. അവൻ അവൻ്റെ കണ്ണ് ഉയരത്തിലേക്ക് ഉയർത്താൻ പോലും ധൈര്യം കാണിക്കാതെ അവൻ അവൻ്റെ പാപബോധം ദൈവസന്നിധിയിൽ പകരുന്ന ആത്മീയമായ ഒരനുഭവത്തെയാണ് വളരെ ഹ്രസ്വമായി ഏതാനും വാക്കുകൾ കൊണ്ട് യേശു ഇവിടെ വരച്ച് കാണിക്കുന്നത് എന്ന് പറയുമ്പോൾ ഞാൻ എപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, ഇപ്രകാരമുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ സ്കിൽ എനിക്കുണ്ടായിരുന്നുവെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോയിട്ടുണ്ട്, കൊതിച്ചിട്ടുണ്ട്. പക്ഷെ അത് പ്രാപിപ്പാൻ എളുപ്പമല്ല എന്ന് നമുക്കറിയാം. ആത്മീയതയുടെ സർഗാത്മകതയാണ് ലോകം കണ്ട ഏറ്റവും ഉത്തുംഗ ശ്രേണിയിലുള്ള ബൗദ്ധിക അത്ഭുതം എന്ന് ഞാൻ ആത്മാർത്ഥമായി വിശ്വസിക്കുകയാണ്. That's why I think of Jesus as the greatest creative genius in literature. ലോക സാഹിത്യത്തിൽ ഇതുപോലെ മറ്റൊരു കാര്യമില്ല എന്ന് ഞാൻ, ഇതുപോലെ മറ്റൊരു പ്രതിഭാസമില്ല, മറ്റൊരു പ്രതിഭയില്ല എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. യേശു ഉണ്ടായത് കൊണ്ടാണ് ടോൾസ്റ്റോയും ഒരു ഡോസ്റ്റോവ്സ്കിയും ഒരു വിക്ടർ ഹ്യൂഗോയും ഒരു ഷേക്സ്പിയർ ഒരു മിൽട്ടനും ഒരു ദാന്തെ അലിഗേറിയും ഉണ്ടായത് എന്ന് പറയാൻ എനിക്ക് യാതൊരു മടിയുമില്ല. അല്ല, യേശു ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഒരു റസ്കിൻ ബോണ്ടും ഒരു ജോസഫ്, അദ്ദേഹത്തിൻ്റെ പേരെന്താണ്, മെസീനി, ജോസഫ് മെസീനിയും മഹാത്മാഗാന്ധിയെ ഒരു ടോൾസ്റ്റോയും, റസ്കിനും ടോൾസ്റ്റോയും ജോസഫ് മെസീനിയും മഹാത്മാഗാന്ധിയെ അത്ര ആഴത്തിൽ സ്വാധീനിച്ച് അദ്ദേഹം ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യപ്രാപ്തിയുടെ വീരപുരുഷനായി ഉയർത്തപ്പെടുവാൻ അതിൻ്റെ പുറകിലും യേശുവിൻ്റെ വെളിച്ചമുണ്ട് എന്ന് ഞാൻ പറയുന്നത് മാത്രമല്ല, നിങ്ങൾ ഗാന്ധീസ് മാസ് മൊബിലൈസേഷൻ ടെക്നിക്സ് എന്ന പുസ്തകം വായിച്ചാൽ അത് എഴുതിയിരിക്കുന്ന ഒരു വർമ്മയാണ്. അതിൽ അദ്ദേഹം പറയുന്നത് യേശുവിൻ്റെ ആദർശങ്ങളെ രാഷ്ട്രീയ തലത്തിൽ ചരിത്രത്തിൽ ഏറ്റവും ശക്തമായും മനോഹരമായും പ്രയോഗിച്ച് ഒരു വലിയ ജനതയ്ക്ക് അതിൻ്റെ ഗുണഫലം പകർന്നു കൊടുത്ത വ്യക്തി മഹാത്മാഗാന്ധിയാണ്. യേശുവിൻ്റെ ആദർശങ്ങളെ രാഷ്ട്രീയത്തിൽ യഥാർത്ഥത്തിൽ പ്രയോജനപ്പെടുത്തിയത് യേശുവിനെ പോലെ മറ്റാരുമില്ല എന്ന് പറയുകയാണ്. ഞാനതിനോട് 100% യോജിക്കുന്നു. എന്നാൽ അതുപോലെ തന്നെ എനിക്ക് പറയാനുണ്ട്, യേശു ഇല്ലായിരുന്നുവെങ്കിൽ ഒരു വീരസവാർക്കറും ഉണ്ടാകുകയില്ലായിരുന്നു. കാരണം എന്താണ്? യേശുവിൻ്റെ പേരിൽ സൃഷ്ടിക്കപ്പെട്ട പാശ്ചാത്യ സംസ്കാരം ചീഞ്ഞളിഞ്ഞപ്പോൾ അതിൻ്റെ പൈശാചികമായ വശങ്ങൾ ഹിറ്റ്ലറിൽ നിന്നും മുസോളിനിയിൽ നിന്നും കണ്ടുപഠിച്ച വ്യക്തിയാണ് വീരസവാർക്കർ. അദ്ദേഹം അതുകൊണ്ടാണ് ആ ഒരു ദർശനം ആവിഷ്കരിച്ചത്. അപ്പോൾ അതും അങ്ങനെ ഒരു മുഖം കൂടെ ഉണ്ട് എന്ന് പറയാതിരിക്കാൻ വഴിയില്ല. പക്ഷേ ഇതെൻ്റെ പ്രധാനപ്പെട്ട തീസിസ് അല്ലാത്തതുകൊണ്ട് ഞാൻ വിശദമായിട്ടൊന്നും പറയുന്നില്ല.
അപ്പോൾ ഇവിടെ എന്താണ് നാം കാണുന്നത്? ഒരു വലിയ കോൺട്രാസ്റ്റ്. പരീശനും ഈ പാപിയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? പരീശൻ മുഴുവനും ബാഹ്യതയാണ്. അവൻ പറയുന്നു, ഞാൻ മത ആചാരങ്ങൾ മുഴുവനും അതുപോലെ അച്ചട്ടായി നിർവഹിക്കുന്നു, ഞാൻ ഉപവസിക്കുന്നുണ്ട്, ഞാൻ പസാരം കൊടുക്കുന്നുണ്ട്, ഞാൻ ദശാംശം കൊടുക്കുന്നുണ്ട്, ഞാൻ ഒരു മുറയും തെറ്റാതെ മതത്തെ ആചരിക്കുന്നുണ്ട്. ഈ ആചാരം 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 എന്ന് പറയുമ്പോൾ ദയവായി മനസ്സിലാക്കുക, ഇത് യേശുവിൻ്റെ ആശയം അതുകൊണ്ട് പറയാൻ എനിക്ക് മടിയില്ല. ആചാരം എപ്പോഴും ബാഹ്യതയാണ്. ആചാരങ്ങൾ എപ്പോഴും നിർവഹിക്കപ്പെടുന്നത് മറ്റുള്ളവർ കാണേണ്ടതിന് വേണ്ടിയാണ്. മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായത്തിൽ ആ ഒരു യാഥാർത്ഥ്യത്തെ യേശു അഭിമുഖീകരിക്കുന്നുണ്ട്. നിങ്ങൾ ദാനധർമ്മം ചെയ്യുന്നത് മറ്റുള്ളവരെ കാണിക്കുന്നതിന് വേണ്ടിയാണ്. നിങ്ങളിങ്ങനെ വലിയ സാഹിത്യ വീര സാഹസികമായി പ്രാർത്ഥിക്കുന്നത് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയാണ്. നിങ്ങൾ ഉപവസിക്കുന്നത് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയാണ്. ഇതെല്ലാം ഒരു പ്രഹസനമാണ്, ഇതൊരു നാടകമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കാഴ്ചപ്പാടിൽ എല്ലാ മതങ്ങളും ലോകത്തിൽ സംഘടിക്കപ്പെട്ടിരിക്കുന്നു. എല്ലാ മതങ്ങളും നാടകങ്ങളാണ്. നാടകങ്ങളാക്കി മനുഷ്യൻ മാറ്റുകയാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ എന്താണ്, ആരാണ് പരിശുദ്ധൻ, ആരാണ് നല്ലവനെന്ന് ഗണിക്കപ്പെടുന്നത്? ബാഹ്യമായി മനുഷ്യനിർമ്മിതമായ ചില ആചാരങ്ങൾ, ചില മാനദണ്ഡങ്ങൾ അപ്പാടെ നിർവഹിച്ചുകൊണ്ടേയിരിക്കുന്ന, അതിനോട് താതാത്മ്യം പ്രാപിച്ച് അനുരൂപരായി തീർന്ന് മുൻപോട്ട് പോകുന്ന ആളുകളാണ് നമ്മുടെ കണ്ണിൽ പരിശുദ്ധർ. വിയോജിപ്പുകാർക്ക് പരിശുദ്ധി ഉണ്ടാകാമോ? പക്ഷേ യേശുവിൽ കണ്ട പരിശുദ്ധി വിയോജിപ്പിൻ്റെ പരിശുദ്ധിയാണെന്ന് ക്രിസ്ത്യാനിക്ക് ഇന്നും അറിഞ്ഞുകൂടാ. അന്നത്തെ യഹൂദ മതത്തിൻ്റെ കാഴ്ചപ്പാടിനോടും ആചാരങ്ങളോടും എല്ലാ പ്രത്യേകമായ സൂക്ഷ്മതലങ്ങളിലും എവറി ഡീറ്റെയിൽ വിയോജിപ്പ് കാണിച്ച വ്യക്തിയാണ് യേശു എന്ന് നാം എപ്പോഴും മറന്നു പോവുകയാണ്. In Jesus of Nazareth I see the holiness of responsible revolt, rebellion, resistance. അത് നാം മനസ്സിലാക്കിയേ മതിയാകുകയുള്ളൂ. എന്താ അല്ലെങ്കിൽ എന്ത് പറ്റും? നാം ഈ ആചാരങ്ങളെയും ആചാരങ്ങളോട് അനുരൂപരായിത്തീരുന്ന അല്ലെങ്കിൽ അടിമത്വത്തിൽ കഴിയുന്ന ആ അവസ്ഥയാണ് പരിശുദ്ധി എന്ന് നാം വിചാരിക്കും. നാം ദൈവഹിതത്തോട് അനുരൂപരാകുന്നതിന് പകരം ആചാരങ്ങളോട് മാത്രം അനുരൂപരായി തീരുമ്പോൾ നാം വിശുദ്ധരാണ് അല്ലെങ്കിൽ നല്ലവരാണ് എന്ന സമൂഹം നമുക്കൊരു ലേബിൾ തരും, ഇവിടെ ഒട്ടിച്ചു തരും, കാണിച്ചു കൊടുത്താൽ മതി. അങ്ങനെ ബാഹ്യമായ ചില സർട്ടിഫിക്കറ്റും കൊണ്ട് നടക്കുകയാണ് ആളുകൾ. അവരുടെ ഉള്ളിലെ അവസ്ഥ എന്താണെന്ന് ദൈവത്തിനറിയാം.
എന്നാൽ അന്തരേന്ദ്രിയങ്ങളെ ശോധന ചെയ്യുന്നവനാണ് ദൈവം. ഹൃദയത്തിൻ്റെ ശുദ്ധിയെ മാനിക്കുന്നവനാണ് ദൈവം. ഹൃദയത്തിൽ വെളിച്ചമുണ്ടോ ഇല്ലയോ, ഉള്ളിൽ വെളിച്ചമുണ്ടോ ഇല്ലയോ എന്നറിയുകയും അത് മാത്രം കാംക്ഷിക്കുകയും ചെയ്യുന്ന ഒരു ദൈവം. അതുകൊണ്ടാണ് ദൈവം ആത്മാവാകുന്നു, അവനെ നമസ്കരിക്കുന്നവർ ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കണമെന്ന് യേശു പറഞ്ഞത്. ആത്മാവെന്ന് പറഞ്ഞാൽ ആന്തരികമായ മർമ്മമാണ്. ആത്മാവിനെ ആഭരണമാക്കുന്ന ഒരു അസഭ്യം നമ്മുടെ ഇടയിലുണ്ട്, എനിക്കറിയാം. ആത്മാവിനോട് കാണിക്കാവുന്ന ഏറ്റവും വലിയ അപമാനം ആത്മാവിനെ ഒരു ബാഹ്യമായ ആഭരണമായി കാണിക്കുക. ചില ആളുകളുടെ മാത്രം സ്വകാര്യ സ്വത്താക്കി ആത്മാവുണ്ടെങ്കിൽ ഇങ്ങനെ ജൽപ്പിക്കും എന്ന് പറഞ്ഞ് നടക്കുക. അതിനേക്കാൾ അർത്ഥശൂന്യമായ സത്യരഹിതമായൊരു നിലപാട് വിഭാവന ചെയ്യാൻ കഴിയുകയില്ല. പോട്ടെ. അപ്പോൾ ഈ പുരോഹിതനെ സംബന്ധിച്ചിടത്തോളം, ഈ ഫാരിസിയെ സംബന്ധിച്ചിടത്തോളം, പരീശരെ സംബന്ധിച്ചിടത്തോളം അവൻ മറ്റുള്ളവരുടെ കണ്ണിൽ മിടുക്കനാകാൻ വേണ്ടിയാണ് ദേവാലയത്തിൽ പോകുന്നത്. അവൻ്റെ ഉള്ളിലൊന്നുമില്ല എന്നാണ് യേശു പറയുന്നത്. എന്നാൽ പാപിയായ ഈ ചുങ്കക്കാരനോ അവൻ്റെ ഉള്ള് ഉരുവുകയാണ്. മെഴുകുപോലെ, മെഴുകു തീയിലെന്ന പോലെ ദൈവസന്നിധിയിൽ ഈ പാപിയായ ചുങ്കക്കാരൻ്റെ ഉള്ള് ഉരുകുകയാണ്. ആ ഉരുകിയ ഉള്ള് ദൈവസന്നിധിയിലേക്ക് പകരപ്പെടുകയാണ്. അവൻ ന്യായമായും നീതീകരിക്കപ്പെട്ട് ഭവനത്തിലേക്ക് പോയി. മറ്റവനോ, ആ വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്, എൻ്റെ വാക്കല്ല, മറ്റവനോ, അവനെന്ത് പറ്റിയെന്ന് നമുക്കറിയാം. ഇത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്, ഈ ഒരു കോൺട്രാസ്റ്റ്. ഈ കോൺട്രാസ്റ്റ് 2000 വർഷങ്ങൾക്ക് നമ്മുടെ 2000 വർഷങ്ങൾ കൊണ്ട് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നുവെങ്കിലും ഇതിൻ്റെ അർത്ഥം എന്താണെന്നോ അത് ഏത് വിധത്തിൽ നമുക്ക് അന്വർത്ഥമാണ് എന്ന് ചിന്തിക്കാൻ പോലും ആരും കൂട്ടാക്കുന്നില്ല. നാം എപ്പോഴും ഈ പരീശൻ്റെ അതേ അച്ചിൽ വാർത്തപ്പെട്ടവരായി നല്ല ക്രിസ്ത്യാനികളെ മതിലേ കിളിച്ച ക്രിസ്ത്യാനികൾ. ഈ മതിലേ കിളിച്ച ക്രിസ്ത്യാനി എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം അത് ബാഹ്യതയുടെ ഒരു അവകാശവാദമാണ്. മതിൽ ബാഹ്യമാണ്. മതിലെങ്ങനെ ക്രിസ്ത്യാനി കിളിക്കുന്നത്? മതിലിൽ പായൽ കിളിക്കും, മതിലിൽ വേണമെങ്കിൽ കാക്കയിരുന്ന് വിസർജിക്കും, മതിലിൽ വേണമെങ്കിൽ അട്ടയും പഴുതാരയും ഒച്ചും കയറിയിരിക്കും. അവിടെ എങ്ങനെ ക്രിസ്ത്യാനി കയറിയിരിക്കുന്നത്? ബാഹ്യതയുടെ ക്രിസ്ത്യാനി കയറിയിരിക്കും. അവൻ ഒച്ചിനെ പോലെയും അട്ടയെപ്പോലെയും തേളിനെ പോലെയും ഊന്തിനെ പോലെയും ആയിരിക്കും. ഇതാണ് അതിനകത്തെ വസ്തുത. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു പ്രത്യേകമായ അവസ്ഥ മനസ്സിലാക്കുക.
നാം ദൈവസന്നിധിയിലാകുന്നു എന്ന് പറയുമ്പോൾ അന്തരീന്ദ്രിയങ്ങളെ അറിയുന്ന ഒരു ദൈവത്തിൻ്റെ സന്നിധിയിലാണ് എന്ന് നാം ഒരിക്കലും തിരിച്ചറിയുന്നില്ല. യാന്ത്രികമായ ചില കാര്യങ്ങൾ ജൽപ്പിക്കുന്നത് കൊണ്ട്, ആവർത്തിക്കുന്നത് കൊണ്ട്, ചില ആചാരങ്ങൾ അതുപോലെ അനുഷ്ഠിക്കുന്നത് കൊണ്ട് നാം ദൈവത്തെ പ്രീതിപ്പെടുത്തിയെന്നാരും ദയവായി കരുതരുത്. അതും ആരാധനയുമായി പുലബന്ധം പോലുമില്ല. നാം ഞായറാഴ്ച ആരാധനാലയങ്ങളിൽ പോയി ചെയ്യുന്നത് ആരാധനയല്ല എന്നത് യേശുവിൻ്റെ തിരിച്ചറിവാണ്. അത് വചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് കൊണ്ട് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ അത് പെടുത്തുന്നു. ദൈവത്തെ നാം ആത്മാവിലും സത്യത്തിലും അറിയുകയോ ആരാധിക്കുകയോ ചെയ്യുന്നില്ല. ദൈവത്തെ അപ്രകാരം അറിയുകയും ആരാധിക്കുകയും ചെയ്യുന്നുവെങ്കിൽ നമ്മുടെ വ്യക്തിത്വത്തിൽ അതിന് സംബന്ധമായ രൂപാന്തരം സംഭവിക്കുമായിരുന്നു. നാം യേശുവിനെ പോലെ ആകുമായിരുന്നു. മനുഷ്യപുത്രൻ ശുശ്രൂഷ ചെയ്യാനാണ് വന്നത്. ദൈവികമായ ദൈവ ആത്മാവിനാൽ പ്രേരിതമായ ഒരു ശുശ്രൂഷ മനോഭാവം നമ്മളുണ്ടാകുമായിരുന്നു. അതിൻ്റെ ഏതാണ്ട് കോക്കാം പീച്ചയായിട്ടാണ് വർഷത്തിലൊരിക്കൽ പുരോഹിതന്മാരും മെത്രാന്മാരും ചില തിരഞ്ഞെടുക്കപ്പെട്ട ആളുകളുടെ കാല് കഴുകുന്നത്. അതും ഒരു കോലാഹലം, അതും ഒരു വെറും നാടകമാക്കി മാറ്റിക്കഴിഞ്ഞു. അതിൻ്റെ അർത്ഥം മുഴുവനും ഞാനിത് മുൻപ് പറഞ്ഞിട്ടുള്ളതാണ്. മതമെന്ന് പറഞ്ഞാൽ ഭാഷയിൽ നിന്ന് അർത്ഥം ചോർത്തിക്കളയുന്ന ഒരു വലിയ അപരാധമായത് മാറിയിരിക്കുകയാണ്. വാക്കുകൾക്കും പ്രസ്താവനകൾക്കും അർത്ഥമുണ്ട്. ആ അർത്ഥത്തെ മാനിച്ചു വേണം ഇവയെ ഉരുവിടുവാൻ എന്നൊരച്ചടക്കം മതത്തിൽ വരുമ്പോൾ നാം പരിപൂർണമായി ഉപേക്ഷിക്കുകയാണ്. മറ്റൊരു മേഖലയിലും ഇതുപോലെ സാധ്യമല്ല. നിങ്ങൾ വേറെ ഏത് മേഖലയിൽ പ്രവർത്തിച്ച് നോക്കിക്കൂ, നിങ്ങൾ ഒരു വാക്ക് ഉച്ചരിച്ചാൽ, ഒരു വാചകം പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ് എന്ന ചോദ്യം വരും. ആ അർത്ഥവും യാഥാർത്ഥ്യമായിട്ടുള്ള ബന്ധം എന്താണെന്ന് ചോദ്യം വരും. അതിന് ഉത്തരം പറയണം. മതത്തിൽ വരുമ്പോൾ ഒന്നിനും അർത്ഥം വേണ്ട, ശബ്ദങ്ങൾ മാത്രം മതി. ഇതൊരു വലിയ അധപ്പതനത്തിൻ്റെ സൂചനയാണെന്ന് എന്തുകൊണ്ടാണ് മനസ്സിലാകാത്തത്? അപ്പം അതുകൊണ്ട് ഇങ്ങനെയുള്ള പഠിപ്പീരുകൾ നാം പ്രത്യേകമായ ശ്രദ്ധയോടെ മനസ്സിലാക്കുക. ഭൂരിപക്ഷം ആളുകളും, പ്രത്യേകിച്ചും മതിലെ കിളിച്ച ക്രിസ്ത്യാനികൾ, സുറിയാനി ക്രിസ്ത്യാനികൾ, എങ്ങനെയാണ് കേരളത്തിൽ ഈ മണ്ണിൽ ജനിച്ചു വരുന്ന ആളുകൾ സുറിയാനികളായതെന്ന് എനിക്കിന്നും മനസ്സിലാകുന്നില്ല. സുറിയാനി. അപ്പോൾ ഈ സുറിയാനി ക്രിസ്ത്യാനി ഈ പരീശനെ പോലെയാണ് എന്നതിന് വല്ല സംശയമുണ്ട്. ബാഹ്യത മാത്രമാണ് അവൻ്റെ ആത്മീയത, അവൻ്റെ മതപരമായ സംസ്കാരം, ബാഹ്യത. അതുകൊണ്ടാണ് ചിലർക്ക് വലിയ വലിയ കെട്ടിടം കാണുമ്പോൾ വലിയ പള്ളി ഒരു അഭിമാനമാണ്. ചില ആൾ വലിയ പള്ളിയിലേ പോകത്തുള്ളൂ, കാരണം അവിടെ പോയി നിന്നാൽ ഒരു ഗമയാണ്. ചിലർ പറഞ്ഞ മെത്രാൻ ആരാധനയ്ക്ക് നേതൃത്വം വരുമ്പോൾ വരും, അല്ലേ വരത്തില്ല. പാവപ്പെട്ട ഉപദേശിയോ അല്ലെങ്കിൽ സാധാരണ ഒരു മനുഷ്യനൊരു ആരാധന നടത്തിയാൽ വരില്ല. കാരണം എന്താണ്? ആ ബാഹ്യതയ്ക്കൊരു കുറവ് വരുന്നുണ്ട്. നമ്മുടെ അത് സാംസ്കാരികമായ ഒരു രോഗമാണെന്ന് നമുക്കറിയാം. സംസ്കാരം എന്ന് പറഞ്ഞാൽ, ഈ ലോക സംസ്കാരം എന്ന് പറഞ്ഞാൽ എല്ലാം ബാഹ്യതയാണ്. ഉദാഹരണമായിട്ട് വലിയ വിലയേറിയ ഒരു കാറിൽ കയറി സഞ്ചരിച്ചാൽ, ഇപ്പോൾ റോൾസ് റോയ്സ് 5 കോടി 7 കോടി രൂപ വരെയുള്ള ഒരു റോൾസ് റോയിൽ കയറി സംസാരിച്ചാൽ 4 പേരൊന്ന് നോക്കും, അയ്യോടാ അതുകൊണ്ടാണ് പോകുന്നു, റോൾസ് റോയ്സ് പോകുന്നു എന്ന് നോക്കും. അപ്പോൾ എൻ്റെ ചെറുപ്പകാലത്തൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, ഞങ്ങളുടെ അടുത്ത് കാണും ഒരു അംബാസഡർ കാർ വന്നാൽ ആളുകളിങ്ങനെ നോക്കുമായിരുന്നു. അയ്യോ, ആദ്യം ഒരു വിമാനം മേളിക്കൂടെ പറന്നു പോയപ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്, ഞാനിങ്ങനെ നോക്കി നിന്നു. മാർക്കേ കൂടെ ആദ്യം ട്രെയിൻ വന്നപ്പോൾ ഞാൻ എന്നെയും കൊണ്ട് എൻ്റെ വല്യപ്പച്ച അവിടെ പോയി ഒരു 2-3 മണിക്കൂർ കാത്തു കിടന്നിട്ടാണ് എഴഞ്ഞെഴഞ്ഞെഴഞ്ഞ് പോകുന്ന ഒരു ട്രെയിൻ അതിലെ പോയി. അപ്പോൾ പോയപ്പോൾ ഒന്ന് കൂക്ക് വിളിച്ചപ്പോൾ എൻ്റെ ചങ്ക് പൊളിഞ്ഞു പോയി. ഞാൻ പേടിച്ച് വിറച്ചു പോയി. അപ്പം വലിയപ്പച്ചൻ്റെ കാലത്ത് ചോദിച്ചോടാ, നീ പേടിച്ച് ഇത് കൈ തണുത്ത് പോയല്ലോടാന്ന് പറഞ്ഞു. അത് ശരിയായിരുന്നു. അപ്പോൾ ഇതെല്ലാം ബാഹ്യതയാണ്. ഉള്ളിൽ ഒരു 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 കുന്ത്രാണ്ടവുമില്ല, ഒരു കൊപ്ര പോലും ഇതിനകത്തില്ല എന്നത് നാം മനസ്സിലാക്കുക. ഈ യാഥാർത്ഥ്യം ദൈവത്തിന് തിരിച്ചറിയാൻ വയ്യ എന്നൊരു ഒറ്റ ആശ്വാസത്തിലാണ് സുറിയാനി ക്രിസ്ത്യാനിറ്റി മുതലേ കളിച്ചിങ്ങനെ നിൽക്കുന്നത് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. എന്നാൽ ആ ചുങ്കക്കാരനായ പാപിയായ മനുഷ്യൻ, പാപി എന്ന് പറഞ്ഞാൽ അതും മറ്റുള്ളവർ അവൻ്റെ മേൽ ഒട്ടിച്ചിരിക്കുന്ന ലേബലാണ്. ഈ ബാഹ്യതയുടെ ക്രിസ്ത്യാനികൾ മറ്റുള്ളവരുടെ മേൽ ഒട്ടിക്കുന്ന ലേബലുകളുണ്ട്, നമുക്കറിയാം. അക്രൈസ്തവരെല്ലാം നരകത്തിൽ പോകും, സുറിയാനി ക്രിസ്ത്യാനിയെല്ലാം സ്വർഗത്തിൽ പോകും എന്ന് മാത്രമല്ല, സുറിയാനി ക്രിസ്ത്യാനികളുടെ മതനേതാക്കന്മാർ അവിടെ കസേരയും കൊണ്ട് സ്വർഗത്തിൽ പോയി അവിടെ ഇരുന്ന് 12 ഗോത്രങ്ങളെയും അങ്ങോട്ട് ശിക്ഷ വിധിക്കുമെന്നാണ് പറയുന്നത്. കസേരയും കൊണ്ടങ്ങോട്ട് ചെല്ല, അപ്പോൾ അറിയാം അതിൻ്റെ ഒരു ഗുണം, അപ്പോൾ അതിൻ്റെ വിവരം അറിയും. ഇത് ദയവായി മനസ്സിലാക്കുക. യേശു നമ്മോട് പറയുന്നത് ഈ ബാഹ്യമായ അവകാശങ്ങളും നാടകങ്ങളും അഭിനയങ്ങളും പോസ്ചറിങ്ങും ഒരു പ്രയോജനവുമില്ല. ആന്തരികമായ അസത്യത്തെ കാണുന്നത് ദൈവം മാത്രം ജീവനുള്ള ദൈവമാണ്. അവൻ അന്തരീന്ദ്രിയങ്ങളെ ശോധന ചെയ്യുന്നു.
അന്തരിന്ദ്രിയങ്ങളുടെ സത്യമല്ലോ ശുദ്ധിയല്ലോ നീ ഇച്ഛിക്കുന്നത് എന്ന് ദാവീദ് രാജാവ് 51-ാം സങ്കീർത്തനത്തിൽ പറയുന്നത് നാം പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെയുള്ള ഒരു കാഴ്ചപ്പാട് ക്രിസ്തീയ സമൂഹത്തിൽ ഉണ്ടായി എങ്കിൽ അതൊരു വലിയ അനുഗ്രഹമായി തീരും, ഒരു വിടുതലിൻ്റെ മർമ്മമായി തീരും എന്ന ഉത്തമ വിശ്വാസമുള്ളതുകൊണ്ട് അത് നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുക എന്ന പരിമിതമായ ലക്ഷ്യം മാത്രമാണ് ഈ വീഡിയോയിലുള്ളത്. നിങ്ങൾ ശ്രദ്ധിച്ചതിൽ, ഇതിൽ പങ്കെടുത്തതിലുള്ള എൻ്റെ നന്ദി ഏവരെയും അറിയിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കും.